90% അടയിരിക്കും. ഇൻക്യുബേറ്റർ സിസ്റ്റം അല്ല, കാപ്പിരിയുടെ തന്നെ ഇത്.
അതായത് കഴുത്തിൽ പൂടയില്ല.
കാലിന് ഒരിഞ്ച് നീളമേ ഉള്ളൂ കുറുങ്കാലിക്ക്.
ഓ, അഞ്ചോളം നാടൻ വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്.
നാടൻ വെറൈറ്റി ഉണ്ട്.
ശരിക്കും ഇതൊക്കെ നാടൻ കോഴികൾ തന്നെയാണോ? എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല.
ഇത്
കാര്യം ഇത്രയും ഫാൻസി ഐറ്റംസ് ഒക്കെ.
നാടൻ കോഴി അല്ലെന്ന് ആരെങ്കിലും തെളിയിച്ചാൽ ഇത്രയും കോഴി അവർക്ക് വെറുതെ കൊടുക്കാം.
അതാണ് ഓഫർ നമ്മൾ കൊടുക്കുന്നത്.
അതെ,
അത്യാവശ്യം ബൾക്ക് രീതിയിൽ തന്നെ നാടൻ കോഴികളെ ഫാമിങ് ചെയ്ത് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന ഒരു കർഷകൻ്റെ കൂടെയാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ പന്തളത്തുള്ള തോമസ് അച്ചായൻ്റെ വീട്ടിലാണ്.
ഇത് കാപ്പിരിയുടെ ഒരു പൂവനും ഒരു പെടയുമാണ്.
അപ്പോൾ ഇത് പെട, ഇത് പൂവൻ.
ഇത് പൂവന്
ഇതിപ്പോ കൊടുക്കാനിട്ടിരിക്കുന്ന കോഴികളാണോ?
അല്ല, ഇത് നമുക്ക് ബ്രീഡിങ്ങിന് മുട്ട എടുക്കാനും അട വയ്ക്കാനുമായിട്ട് ഇട്ടേക്കുന്ന കോഴികളാണ്.
പിന്നെ അതായത് ഈ കാണുന്നത് ബ്രീഡിംഗ് സ്റ്റോക്കാണ്, അല്ലാതെ സെയിലിന് വെച്ചിരിക്കുന്ന അല്ല.
അതെ, സെയിലിന് വച്ചേക്കുന്നതല്ല.
ഇതിപ്പോ ഏകദേശം എത്ര എണ്ണം കാണും ഇത് മൊത്തത്തില്?
ഏത് 350ഓളം കോഴിയുണ്ട് അതിനകത്ത്.